ആറ്റിങ്ങൽ ദേശീയപാതയിൽ റീടാറിംഗ് നടന്നു. കുണ്ടും കുഴിയുമൊക്കെ മാറി റോഡ് വൃത്തിയായെങ്കിലും വെളുക്കാൻ തേച്ചത് പാണ്ടായി. റോഡ് റീടാർ ചെയ്തപ്പോൾ പലയിടങ്ങളിലും അര അടിയിലധികം ഉയരം കൂടി. റോഡ് ഉയർന്നും റോഡിന്റെ പാർശ്വഭാഗങ്ങൾ കുഴിയിലുമായി. ഇതോടെ അപകടങ്ങളും പതിവായി. ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഇട റോഡുകളിൽ നിന്നും ദേശീയപാതയിലേക്ക് വാഹനം കയറ്റണമെങ്കിൽ സർക്കസ് പഠിക്കണം. വാഹനത്തിന്റെ മഡ്ഗാർഡ് തറയിലുരയാതെ റോഡിലേക്ക് കയറില്ല.
ഈ റോഡിൻ്റെ ഈ അവസ്ഥ കാരണം ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ ഒരു വാഗണർ വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ വരെ പൊളിച്ചു. എന്ന് വെച്ചാൽ വണ്ടി ചരിയുന്ന രീതിയിലായിരുന്നു. അശാസ്ത്രീയമായ രീതിയിൽ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ മണ്ണിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് വളരെ ആപത്താണ് ഇത് വരുത്തി വിളിച്ചു വരുന്നത്.
ഇത് നമ്മൾ ഓർമ്മ ശ്രദ്ധിക്കാതെ വരികയാണെങ്കിൽ സൂക്ഷിച്ചിറങ്ങിയില്ലേ വണ്ടി കൊണ്ട് മറിയും. വണ്ടി മറിയാൻ വാക്കല്ല വന്നാൽ വണ്ടി കയ്യിൽ നിന്നങ്ങ് പോകും. ആളുമായിട്ട് പാസഞ്ചറായിട്ട് വന്ന് ഒരു കാരണവശാലും വണ്ടി കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല. ഇത് ഇത് മൂന്നാല് ദിവസം കൊണ്ട് ഇങ്ങനെ ഇത് ടാറിങ്ങിന് ശേഷം ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്നത്. വണ്ടി കയറാനും പറ്റില്ല, ഓട്ടോ എടുത്ത് പോകാനും പറ്റില്ല. അത്ര ഗതികേടിലാണ് ഇപ്പോൾ ഇവിടെ എല്ലാ വണ്ടിക്കാരും. നമ്മളത് മാത്രമല്ല, ചെറിയ വണ്ടി സ്കൂട്ടിയൊന്നും ഒരു കാരണവശാലും ഇറങ്ങത്തില്ല. ഇന്നലെ തന്നെ ഇപ്പം തന്നെ നാലഞ്ച് ആക്സിഡന്റ് ഇവിടെ തന്നെയാണ്, ഈ സ്പോട്ടിൽ തന്നെ അഞ്ച് ആക്സിഡന്റ് നടന്നത്.
ബാലൻസ് തെറ്റി വീണവരും നിരവധി. മാമത്തും ആലങ്കോട്ടുമൊക്കെയായി എട്ടോളം ഇരുചക്രവാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്.
നാഷണൽ ഹൈവേ റോഡ് പണി ചെയ്തിരിക്കുന്ന സാധാരണക്കാരന് ഒരു മനുഷ്യൻ്റെ ഒരു സൈക്കിൾ പോലും കയറത്തില്ല. അങ്ങനെയാണ് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് കണ്ടാൽ മനസ്സിലാവും. സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ആക്റ്റീവായിട്ട് വന്നിട്ട് എനിക്ക് ആ റോഡിനകത്തോട്ട് കയറാൻ ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലാണ് ഏകദേശം ഒരു ഒന്നര അടി പൊക്കത്തിലാണ് ടാർ ചെയ്തിരിക്കുന്നത്.
ഒരു വണ്ടി നിയന്ത്രണം വിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ.
ഒരു വണ്ടി നിയന്ത്രണം, ഒരു ആക്റ്റീവ് എങ്ങനെ ഓടും, ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്ന ആ അതിൻ്റെ ഒരു വീൽ സൈഡിലായി കഴിഞ്ഞാൽ മറിഞ്ഞ് വീണത് തന്നെ. അങ്ങോട്ട് വീണാൽ റോഡിന് അകത്തോട്ട് വീണ ആ മനുഷ്യൻ്റെ കാലാവധി തീർന്ന്, റോഡിന് പുറത്ത് വീണ കയ്യാ കാല ഓടി. ഇതാണ് ഈ ഹൈവേ ടാർ ചെയ്തതിൻ്റെ സ്ഥിതി.
ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.